അപ്പോൾ നിറയെ കരിമ്പനുള്ളൊരു തോർത്താട്ടോ ഇത്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ കരിമ്പനൊക്കെ ഉണ്ടാകുമ്പം വളരെ എളുപ്പമായിട്ട് നമുക്ക് കളഞ്ഞെടുക്കാം. ഈ പറയുന്ന രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയൊക്കെയാണെന്ന് കാണായേ. അപ്പോൾ ഞാൻ കരിമ്പൻ കളയാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ 2 തുള്ളി ഹാർപ്പിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ബാത്റൂം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡില്ലേ, അപ്പോൾ അതാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഇതൊന്ന് മുക്കി വെക്കണം. നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ തോർത്ത് കരിമ്പൻ കളഞ്ഞ് കിട്ടും. അപ്പം നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് അത് മുക്കിയിടുക. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരം ഇത് മുക്കിയൊക്കെ ഇട്ടിട്ടുണ്ടേ. ഒരു 5 മിനിറ്റ് നമുക്ക് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. ഇങ്ങനെ ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു 2 തുള്ളി ഷാമ്പുവും കൂടി ഒഴിക്കണം. എന്നിട്ട് ഒന്ന് ഇങ്ങനെ ഇതാക്കി വെക്കണം കേട്ടോ, സോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഇപ്പം നമ്മുടെ തോർത്തിൻ്റെ കളറൊക്കെ ഒന്ന് നോക്കിക്കേ. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർപ്പിക്ക് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം, കുറച്ച് ഷാമ്പുവും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇത് നല്ലപോലെ വെളുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നല്ലതായിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഹാർപ്പിക്കൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇനി നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ കരിമ്പിനൊക്കെ കളഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഉണ്ടോ, നല്ലതായിട്ട് കളർ വന്നിട്ടുണ്ട് ഇതിന്. ഇനി നമുക്കിത് വാഷും കൂടി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഒരു തോർത്തായിരിക്കും. അതായത് പഴകി നമുക്കിനി കരിമ്പനായ തോർത്ത് കളയൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കടുത്തായിട്ട് നമ്മുടെ ഷർട്ടിലൊക്കെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കറയാക്കിയും ഒക്കെ വരത്തില്ലേ, അപ്പം പേനയുടെ മഷിയോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, ഇത് മഷിയുടെ ഒരു കറയാണ്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പം എങ്ങനെ കളയാമെന്ന് നോക്കാം. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് നമുക്ക് കുറച്ച് ഡെറ്റോളാട്ടാ നമ്മൾ ഒഴിക്കണം. നമ്മൾ ഡെറ്റോള് ഇങ്ങനെ ആയ ഭാഗത്ത് ഡെറ്റോൾ നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒരു ബ്രഷ് എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അപ്പോൾ ഈ ഒരു ഐഡിയ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഒട്ടും ടെൻഷൻ അടിക്കാണ്ട്, അല്ലെങ്കിൽ പിള്ളേർ വരുമ്പം അയ്യോ എന്തെല്ലാം കറകളായിരിക്കും അല്ലേ. നമുക്ക് അവരുടെ വെനസ്ഡേ യൂണിഫോം കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. വളരെ എളുപ്പത്തിൽ നമുക്ക് കളഞ്ഞെടുക്കാം. ഇത്തിരി ഡെറ്റോൾ ഒഴിച്ച് ഒന്ന് വെക്കുക. പിന്നെ നമ്മൾ ഇത് തുണി കഴുകുന്ന ബ്രഷാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു ചെറിയ ബ്രഷാണെങ്കിലും ഇട്ട് നല്ലപോലെ വേറെ എന്താ പറയുക കല്ലേലൊന്നും ഉരച്ച് നമ്മൾ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഇതൊക്കെ ഇത്രയും നാൾ നമുക്കറിയാണ്ട് പോയല്ലോ എന്നാണ് സങ്കടം. അത്രയ്ക്ക് നല്ല ഒരു റിസൾട്ടുള്ളതാണ്. അപ്പോൾ ഏത് മഷിക്കറയാണെങ്കിലും ഒക്കെ ചില ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പോക്കറ്റിൽ നമ്മൾ എന്താ പറയുക പെന്നൊക്കെ തുറന്ന് അറിയാണ്ട് മഷി പോയിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ ഒക്കെ നമുക്ക് ഈ ഒരു ഐഡിയ അന്നേരം നമുക്ക് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നോക്കിക്കേ നിങ്ങൾ, ഏതാണ്ടൊക്കെ ശരിക്കും മാഞ്ഞില്ലേ ശരിക്കും. ഇനി നമുക്ക് അടുത്ത ഇതിലോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു തുള്ളി പേസ്റ്റ്, ഒരു തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ നല്ലതായിട്ടൊന്ന് കൈ കൊണ്ട് ഇതാക്കി കൊടുക്കുക കേട്ടോ.
നോക്കിക്കേ നിങ്ങൾ കണ്ടോ, അത് നോക്കിയേ കണ്ട, നല്ല പോലെ നമുക്ക് നോക്കി എവിടെയെങ്കിലും ഉണ്ടാകുന്ന നോക്കി കണ്ടുപിടിക്കാനായിട്ട് ആ പാട് നോക്കിക്കേ കണ്ട, ഫുള്ള് പാട് നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ല പോലെ ഒന്നിങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാടൊക്കെ പോയി നല്ല ഡീസൻ്റായിട്ട് കണ്ട നോക്കിക്കേ, എവിടെയെങ്കിലും ഉണ്ടാകുന്ന നോക്കിക്കേ. ഇവിടെയാണ് നമ്മുടെ ഇത് തേച്ച് കൊടുത്തത്, ഫുള്ള് പാട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല സൂപ്പർ റിസൾട്ടാണ്. അടുത്തായിട്ട് നമ്മളിതേ ഇപ്പം നോക്കിക്കേ, ഒരു മഞ്ഞക്കറയാണ് കണ്ട. നമ്മൾ അമ്പലത്തിലൊക്കെ പോയൊക്കെ വരുമ്പോൾ നമുക്ക് മഞ്ഞൾ പ്രസാദം കിട്ടുമ്പോൾ ഇതുപോലെ വരും. ഇത് നമുക്ക് എങ്ങനെ കളയാമെന്ന് നോക്കാം. അപ്പോൾ ഇതാദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് വാഷ് ചെയ്യണം. വെറുതെ ഒന്ന് അവിടെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ആ ഭാഗത്ത് മാത്രം ഒരു പേസ്റ്റ് തേച്ച് കൊടുക്കുക. അപ്പം എന്റെയൊക്കെ ഒരുപാട് ഡ്രസ്സിലായിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ആദ്യം തന്നെ ആ ഭാഗത്ത് നല്ല പോലെ വെറുതെ ഒന്ന് വാഷ് ചെയ്താൽ, സോപ്പൊന്നും ഇടണ്ട, വെറുതെ നമുക്കൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ചുമ്മാ പേസ്റ്റ് മാത്രം ഇട്ടൊന്ന് നല്ലതായിട്ടൊന്ന് ഉരച്ച് ഇതുപോലെ ബ്രഷ് കൊണ്ട്, ഇതുപോലത്തെ ബ്രഷായിരിക്കും കേട്ടോ നല്ലത്. എന്താ പറയുക, കൂടുതൽ ഹാർഡായിട്ടുള്ള ബ്രഷൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തുണി പോവും. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ പല്ല് തേക്കുന്ന ബ്രഷില്ലേ പഴയത് എല്ലാം ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇതുപോലെ ഇതിനു വേണ്ടി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ആ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പ്രേ ഇല്ലേ, സ്പ്രേ, അത് കുറച്ച് നമുക്ക് അവിടെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഏതെങ്കിലും ഒരു സ്പ്രേ, ഇന്നത് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു സ്പ്രേ. എന്നിട്ട് നമുക്ക് അതിട്ടിട്ട് നല്ല പോലെ ഒന്ന്, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണത് ഭയങ്കര നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിൽ ആ സമയത്ത് നമുക്കിത് ഉപകരിക്കും, അത്രയും നല്ലൊരിതാണ്.
അപ്പോൾ നോക്കിക്കേ, ഏതാണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി ശകലവും കൂടി പോകണം. ഇപ്പം നമ്മുടെ ശരിക്കും മുഴുവനായിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ ആ വശവും ഈ വശവും കൂടി ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വശവും നമുക്കിതുപോലെ വരച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതേ നോക്കിക്കേ, ഉണ്ടാ ഫുള്ള് പോയില്ലേ നമ്മുടെ കറ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി പിന്നെ ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഉണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഞാനിത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അത് പൊടിക്കണമെന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന മുട്ടത്തോട്, സവാളയുടെ തൊണ്ടൊക്കെ ഉണ്ടാവില്ലേ, വെളുത്തുള്ളിയുടേത്. അപ്പം അതെല്ലാം കൂടി ഞാൻ നല്ല പോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ 19 19 19 19 എപ്സം സാൾട്ടും കൂടി ഇതിലോട്ടങ്ങ് ചേർത്ത് ആണ് ചെടിക്കിട്ട് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് ഒരു പാത്രത്തിൽ എന്തെങ്കിലും വെക്കണം. എന്നിട്ട് നമ്മൾ പിന്നെ ആ എടുക്കണ നേരത്ത് കുറച്ച് എപ്സം സാൾട്ടും ഇതും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെടിക്ക് ചേർത്ത് കൊടുത്ത് നോക്കിക്കേ, നല്ല അസലായിട്ട് പൂവിടും. പൂവിടാത്ത ചെടി പോലും നല്ല അടിപൊളിയായിട്ട് കിട്ടും. റോസും എല്ലാം എൻ്റെ എല്ലാ ചെടികൾക്കും ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഓരോ ചെടിയുടെ ചോട്ടിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചേക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏത് വളം ഇടുമ്പോഴും നമ്മളങ്ങനെ ഇപ്പോൾ നമ്മൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷമായിരിക്കും വളം ഇടുകയെങ്കിൽ അത് പിറ്റേ ദിവസം വരെ അതങ്ങനെ തന്നെ കിടക്കും. അപ്പം ഏത് വളം ഇടുമ്പോഴും അതിൻ്റെ മേളിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിപ്പം നല്ല വെയിലാണേ. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ പൂട്ട് നിൽക്കുന്നത് തന്നെ ഇങ്ങനത്തെ ടിപ്സൊക്കെ ചെയ്ത് കൊടുക്കണോണ്ട് തന്നെയാണ്. മുമ്പൊന്നും എനിക്ക് ഈ റോസ് എന്ന് പറഞ്ഞ സാധനം ശരിക്കും പൂവുണ്ടാവത്തില്ലായിരുന്നേ. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ടോ നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ടോ വന്ന് ആ ഒരു ടൈമിലൊക്കെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ ആ രണ്ട് പൂവുണ്ടാവും, അങ്ങനെ നിന്ന് പോവും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാത്തിലും നിറച്ച് മൊട്ടുമൊക്കെ ആയിട്ട് നിൽക്കുവാണ്. നല്ല അസലായിട്ട് പൂവുണ്ടാവും ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്. അപ്പോൾ ഇത് അധികമൊന്നും വേണ്ട, ഓരോ സ്പൂൺ വെച്ച് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ചെടികൾക്കും നല്ലതാണ്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് പൂവിടുന്ന ചെടിക്ക് ചെയ്തു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ അത്രയും നല്ല ഒരു എഫക്റ്റീവ് സാധനമാണ് നമ്മുടെ ഈ സവാളയും മുട്ടയൊക്കെ കൂടിയുള്ള അതിൻ്റെ പൊടി. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ ഒരു കവറിലിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ വെള്ളമയമൊക്കെ ശരിക്കും ഒന്ന് മാറ്റിയെടുക്കണം. വെള്ളമയം മാറ്റിക്കഴിഞ്ഞാലേ ഉള്ളൂ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം അത് ചീത്തായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് കുറച്ച് അതൊന്ന് വെയിലത്ത് വെച്ച്, ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലല്ലേ, എല്ലാം നല്ലതായിട്ട് നമുക്ക് ഉണക്കി നല്ല സൂക്ഷിക്കാൻ പറ്റിയ ഒരു ടൈമാണ്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ നമ്മുടെ സവാളത്തൊലി മുട്ടത്തോടൊന്നും ആരും കളയരുതിനി. ചെടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.